இனிமே பண்ண மாதிரி நாலு மணிக்கு உரக்கி இந்த மாதிரி അങ്ങനെ വീണ്ടും മണിക്ക് പുഷ്പ റ്റു കണ്ടു കങ്കുവ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ കങ്കുവ അല്ലെ എന്തുവാ നമ്മൾ മലയാളികൾ ഒരിക്കലും പഠിക്കത്തില്ല പക്ഷെ എന്നാലും ഞങ്ങൾ ഒരിക്കലും പഠിക്കത്തില്ല സുകുമാർ അദ്ദേഹത്തിന്റെ സിനിമയാണ് പുഷ്പ ടു പുഷ്പ വണ്ണിന്റെ ഒരു പ്രത്യേകത പുഷ്പ ടു പുഷ്പയുടെ റൂൾ ആണ് ഈ സെക്കൻഡിൽ പുഷ്പയുടെ ഒരു ഫസ്റ്റ് നമ്മൾ കാണാനുള്ള ഒരു റീസൺ വെച്ചാൽ നല്ല സ്ക്രിപ്റ്റ് ആയിരുന്നു നല്ല കഥയായിരുന്നു ആൻഡ് ഫഹദ് ശരിക്കും നമ്മളെ ഞെട്ടിച്ച കുറെ സംഭവങ്ങളാണ് എടുത്തു പറഞ്ഞു കഴിഞ്ഞാല് രണ്ടായിരത്തിരണ്ടിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കണ്ട എനിക്കൊന്നും ആ സമയത്താണ് തോന്നുന്നു ആ സമയത്ത് ദേശീയ അവാർഡ് മേടിച്ച നാഷണൽ അവാർഡ് അർജുൻ പക്ഷെ ആ നാഷണൽ അവാർഡ് കൊടുത്തത് ആരാണെന്ന് ഒന്ന് നോക്കണം അവാർഡ് ഇല്ല ഓക്കെ നമുക്ക് പുഷ്പയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആണ് സംവിധാനം അതിനകത്ത് നമ്മുടെ ഫൈറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പീറ്റർ ഹെയിൻസ് ആണ് പീറ്റർ ആണ് അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട് പിന്നെ നമ്മൾ ഇതിനകത്ത് ഒരുപാട് പ്രതീക്ഷിച്ചത് നമ്മുടെ ഫഹദിനെ തന്നെയാണ് അല്ലേ ഫഹദിന്റെ ഒരു അഴിഞ്ഞാട്ടം ഇതിനകത്ത് കാണും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു പക്ഷേ പക്ഷെ തേനത്തെന്തോ ഞാൻ ഫഹദിനെ കണ്ടപ്പോഴത്തേക്ക് ഈ സിനിമയെ ഫഹദിനെ കണ്ടപ്പോ ഫഹദിനകത്ത് പെണ്ണു കൂടി കള്ളുകൂടി എല്ലാം ഉണ്ട് കൈമാണായിട്ട് ഒരു കോമാളിയാക്കി മാറ്റിയിട്ടുണ്ട് ഫഹദിനെ പിന്നെ ഫഹദിനെ പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫഹദില്ല അല്ലെ പകുതി കഴിഞ്ഞ ഫഹദില്ല പിന്നെ അവസാനം വരുന്നത് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുള്ളി അല്ല ഞാൻ പറയുന്നു സിനിമ ഒരെണ്ണം നല്ല രീതിയിൽ അങ്ങ് എടുക്കുക നിർത്തുക അത്ര ആവശ്യമില്ലാതെ സെക്കൻഡ് ഇറക്കി വെറുപ്പിക്ക ഇനി തേർഡ് ഇറക്കി അപരാധം ജയിക്ക ില്ല നല്ലൊരു സിനിമ ഒരെണ്ണം മതി അത് നമുക്ക് എപ്പോഴും മാസ്റ്റർ പീസ് ആയിട്ട് ആ ഒരു കിടക്കട്ടെ പിന്നെ നിങ്ങൾ വേറെ സിനിമയിൽ അഭിനയിക്കുക ഈ അല്ലു അർജുനീ ഫസ്റ്റ് സെക്കൻഡ് തേർഡിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല ഫസ്റ്റ് ഒരു സിനിമ അത് മനസ്സിൽ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു അത് മനോഹരമായി കൊണ്ടുപോയി ഇനി അത് സെക്കൻഡ് എടുത്ത് വെറുതെ വെറുപ്പിക്കേണ്ടല്ലോ കുറെ പത്തഞ്ഞൂറ് കോടി മുടക്കി സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്രയും കോടി മുടക്കിയ ഒരു സിനിമയെ കുറിച്ച് നെഗറ്റീവ് പറയണ്ടാന്ന് വിചാരിച്ചിരുന്ന പക്ഷെ എന്നാലും നമുക്കിതോട്ട് ഒട്ടും ആയില്ല കുറെ ചില സീൻസ് എനിക്ക് ഒരു സ്റ്റാൻഡിങ് ഇഷ്ടം അത് ആ കിട്ടുന്ന ഒരു അവസാനത്തെ ക്ലൈമാക്സിൽ ഒരു ഫൈറ്റ് കൈ ഈ രണ്ട് ഫൈറ്റ് അല്ലാതെ പക്ഷെ കുറച്ച് കത്തിയാണെങ്കിലും എനിക്ക് കുറച്ച് സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇത് പോയത് എവിടാന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഇതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് ഫസ്റ്റ് പാർട്ടിനെ അപേക്ഷിച്ച് സെക്കൻഡ് പാർട്ടിലേക്ക് വരുമ്പോ ഇമോഷണലി കൊണ്ടുവന്നിട്ട് കൊണ്ടുപോയി പിന്നെ എടുത്തു പറയാനായിട്ട് ഇതിനകത്ത് നല്ലൊരു പാട്ട് എനിക്ക് സദ്യത്തെ ഫീൽ ചെയ്തിട്ടായിരുന്ന മറ്റേതിനകത്ത് സ്വാമി എന്ന് പറയുന്ന ആ ഒരു പാട്ട് ഭയങ്കരമായിട്ട് ഹിറ്റായൊരു സ്വാമി പാട്ടുണ്ട് പക്ഷെ അതെത്രയും അങ്ങോട്ട് പോരാ കണ്ടിന്യൂറ്റി പിടിച്ചിട്ടുണ്ട് ഫസ്റ്റ് നിന്ന് നിന്ന് അല്ലു അർജുൻ ആ ഒരു ഒരു പുള്ളിയുടെ പുള്ളിയുടെ പെർഫോമൻസിൽ കണ്ടിന്യൂറ്റി പിടിച്ചിട്ടുണ്ട് പെർഫോമൻസ് ഒക്കെ ഫൈറ്റിൽ വരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറും നല്ല ചോക്ലേറ്റ് വളരെ ഒരു നല്ലൊരു ആക്ടർ ആണ് അദ്ദേഹം നോ ഡൗട്ട് പക്ഷെ ഈ ഒരു ഇദ്ദേഹത്തെ യൂസ് ചെയ്യാൻ ായിട്ട് എനിക്ക് തോന്നുന്നില്ല ഡാക്ടറിന് മാക്സിമം പറ്റിയിട്ടുണ്ടെന്നുള്ളത് കാരണം നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് നമ്മൾ കണ്ട ഒരു കണ്ടൊരിഷ്ട്ണ്ട് മനസ്സിൽ നശിപ്പിക്കുന്ന രീതി ജോയി ആണ് ഈ സിനിമയില് ഡബ് ചെയ്തിരിക്കുന്നത് ജിസ് ജോയ് പറഞ്ഞത് തന്നെ എനിക്കും പറയാ സെക്കൻഡ് വരെ ഓക്കെ ഞങ്ങൾ സഹിച്ചു ഇനി തേർഡ് എടുക്കുന്നതിന് മുമ്പ് അല്ലു അർജുൻ വേറെ നല്ല കുറെ സിനിമകൾ അഭിനയിച്ചിട്ട് ഒരു രണ്ടായിരത്തി നാപ്പതിലോ അമ്പതിലൊക്കെ വേണമെങ്കിൽ നമ്മളെല്ലാം കാരണം ഈ ഒരു ജന്മം ഇനി എനിക്ക് പണി വെച്ചിരിക്കേ േ ഫസ്റ്റ് ഹാഫ് തുടങ്ങി ഇങ്ങനെ വരുമ്പോ തന്നെ പിന്നെ എടുത്തു പറഞ്ഞോ ഇതിന്റെ അല്ലു അർജുന്റെ രണ്ട് ഇൻട്രോ കാണിക്കുന്നുണ്ടല്ലേ ഒന്ന് ഫസ്റ്റ് ഇൻട്രോ ഇൻട്രോയും ഫസ്റ്റ് ഇൻട്രോ ചെയ്തു അതുപോലെ തന്നെ അതിന്റെ സെക്കൻഡ് ഇൻട്രോ വന്നതും ചെയ്തിട്ടുണ്ട് പിന്നെ ഇതിന്റെ ഒരു ക്ലൈമാക്സ് ഫൈറ്റ് പിന്നെ ക്യാമറ എടുത്തു പറയണം ക്യാമറ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് അങ്ങനെ ചില ടെക്നിക്കൽ ടെക്നിക്കൽ സൈഡ് സൈഡ് ഒക്കെ നല്ലതാണ് പക്ഷെ പോയത് സ്ക്രിപ്റ്റ് ആണ് കാരണം മൂന്ന് മണിക്കൂർ ഇരുപത് മിനിറ്റുമാണ് സിനിമ ഉള്ളത് ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകന്റെ അവസ്ഥ നാലു മണിക്ക് സിനിമ കാണാൻ കയറി വന്നിട്ട് നമുക്കൊന്ന് എന്താ പറയാ ഒന്ന് ഒന്ന് ആവേശം കൊള്ളാൻ അല്ലെങ്കിൽ ഒരു അങ്ങനെ എനിക്ക് തോന്നിയത് ആ ഒരു ഫൈറ്റിൽ സിനിമ എൻഗേജ് ചെയ്യാനായിട്ട് സംവിധായകൻ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് അത് ഒരു ഒരു പരിധി വരെ പരിധിവരെ വിജയിച്ചിട്ടുമുണ്ട് കാരണം നമ്മളെ ഉറക്കുന്നില്ല കാരണം നാലുമണിക്കൊക്കെ നമ്മൾ കങ്കുവ കണ്ട ആളുകൾ ശരിക്കും നമ്മൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ട പക്ഷെ അതിൽ നിന്ന് ഫാർ ഫാർ ബെറ്റർ ആ ഒരു സമയം നമ്മൾ നാലു മണിക്ക് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ ബോഡി വീക്ക് ആയിരിക്കും പക്ഷെ എന്നാലും എൻഗേജ് ചെയ്യുന്ന ആ ഫൈറ്റിൽ എൻഗേജ് ചെയ്തിട്ട് ഫൈറ്റ് അന്യായ ഫൈറ്റ് ആണ് പക്ഷേ ഫൈറ്റ് കാണാൻ വേണ്ടി മാത്രം നമ്മള് സിനിമ കാണാൻ പറ്റില്ലല്ലോ നമുക്കൊരു എൻഗേജ്മെന്റും പിന്നെ ഈ ഒരു ഫിലിമിന് ഒരു ഫീൽ കിട്ടണം ഓ ഇതൊരു സംഭവമാണ് ആ ഒരു സംഭവം കിട്ടിയില്ല പിന്നെ അറിയാം അറിയാം നമുക്ക് അറിയാമായിരുന്നു അത് കൊടുത്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫീലിംഗ് വരുന്നുണ്ട് പിന്നെ ഫോൺ നമ്മൾ ഇങ്ങനെ അല്ല ക്യാമറ ക്ലിക്ക് ചെയ്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്തൊരു പാട്ട് അനാവശ്യമായിട്ട് കുറെ പാട്ടുകൾ കുത്തി കുത്തിക്കേറ്റിട്ടുണ്ട് പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് സിനിമയാണ് കേട്ടോ ഞങ്ങളുടെ വിലയിരുത്തലാണ് അല്ലാതെ ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം പബ്ലിക് റെസ്പോൺസും ഉണ്ട് അവർക്ക് ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ചിലർക്ക് പോകേണ്ട കുട്ടികളൊക്കെ അവരുടെ മാറ്റി വെച്ച് എന്നാലും നമ്മുടെ അഭിപ്രായം നമ്മൾ പറഞ്ഞു ഇനി നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുക കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം സിനിമ കാണാൻ പോകുന്ന ഒരു കാര്യം പറയാം സിനിമ നല്ലൊരു തിയേറ്ററിൽ പോയി കൂടെ നമുക്ക് ഇഷ്ടം നമ്മളൊരു തൊലിഞ്ഞ തിയേറ്ററിൽ തന്നെയാണ് വന്നിട്ട് കാരണം പറയാതിരിക്കാൻ വൃത്തിയില്ല എത്ര പറഞ്ഞിട്ട് പിന്നെ ഒന്നും തലയിൽ കയറുന്നില്ല കാരണം എല്ലാവരും എനിക്ക് ആലപ്പുഴയിൽ ഈ ഒറ്റ തിയേറ്റർ പറയാനിരിക്കാൻ വരാത്തോണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ വന്ന് സിനിമ കാണുന്നവരാർക്കും മറ്റു രണ്ട് സ്ഥലങ്ങളിൽ ടിക്കറ്റ് കിട്ടാത്തവർ മാത്രം തീർച്ചയായിട്ടും ഞങ്ങള് സത്യത്തില് ടിക്കറ്റ് കിട്ടാഞ്ഞോണ്ട് രണ്ട് തീയറ്റർ ഹൗസ്ഫുൾ ആയിരുന്നു രണ്ട് തിയേറ്റർ ഹൗസ്ഫുൾ ആയിരുന്നു ഓക്കെ സിനിമ ഒരു ആവറേജ് സിനിമയാണ് പ്രത്യേകിച്ച് നമുക്ക് കീറി മുറിക്കാനായിട്ട് ഒന്നുമില്ല കുറെ നല്ല നല്ല വർഷങ്ങളുണ്ട് സിനിമയ്ക്ക് അത് അല്ലു അർജുന്റെ പെർഫോമൻസ് കൊള്ളാം ഫാഗ് ഫാസിന് കോമാളി ആക്കി എന്നൊരു അഭിപ്രായം പിന്നെ തേടിന് വേണ്ടി കൊണ്ടുവന്ന എന്തൊക്കെയോ കൊണ്ട് കാണിച്ചോ